തലസ്ഥാനത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. അനന്തപുരിയെ വൃന്ദാവനമാക്കി വൈകുന്നേരം എൺപതോളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുമ്പിൽ സംഗമിക്കും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദേവിക ചന്ദ്രൻ ചേരുന്നുണ്ട്. ദേവിക, എല്ലാ ക്ഷേത്രങ്ങളും ഭക്തി സാന്ദ്രമാണ്. ഇപ്പോൾ പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോൾ ദേവിക നിൽക്കുന്നത്. എങ്ങനെയാണ് തലസ്ഥാനത്ത് ആഘോഷ പരിപാടികളും തിക്കും തിരക്കും ഒക്കെ എങ്ങനെയാണ്?
രാജേഷ്, ഇന്ന് ഈ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ചേർന്ന തലസ്ഥാനത്തെ അമ്പാടിയും വൃന്ദാവനവുമാക്കും. ഞാനിപ്പോൾ ഉള്ളത് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെയും രാവിലെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ഭജനയുണ്ട്, ഭജന നടക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേക കളഭച്ചാർത്തും പുറത്തെഴുന്നള്ളിപ്പും ഒക്കെയുണ്ട്. എന്തായാലും ഇന്ന് തലസ്ഥാന നഗരിയിൽ വലിയ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ഗതാഗത നിയന്ത്രണം തലസ്ഥാന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് പാളയം മുതൽ കിഴക്കേക്കോട്ട വരെയാണ് ഇത്തരത്തിൽ ഈ മഹാശോഭയാത്ര കടന്നു പോകുന്ന വഴി. ഇന്ന് ഈ വഴിയുടെ ഇരുവശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ഈ എൺപതോളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ ഇന്ന് ആദ്യം പാളയം ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ സംഗമിക്കും. അവിടെ നിന്നും മഹാശോഭായാത്രയായി ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ പോകും. അവിടെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിയാണ് ഈ മഹാശോഭായാത്ര ഉദ്ഘാടനം ചെയ്യുക. നാല് മണിക്കാണ് ഉദ്ഘാടനം. ഈ ബാലഗോകുലത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആർ പ്രസന്നൻ ഈ ബാല ഈ ഒരു ശോഭായാത്രയുടെ സന്ദേശം പങ്കുവയ്ക്കും. എന്തായാലും ആയിരത്തോളം ശോഭായാത്രകളാണ് ഇന്ന് ജില്ലയിലുടനീളം ചെറുതും വലുതുമായ ശോഭായാത്രകളാണ് സംഘടിപ്പിക്കുക. ഗോപിക നൃത്തവും രാസലീലയും ഒക്കെ ഇന്ന് ഈ നഗരവേദികളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വലിയ സന്നാഹങ്ങളോടെ തന്നെയാണ് ഈ ശോഭായാത്ര പുരോഗമിക്കുന്നത്. ഇത്തരത്തിൽ ഈ ശോഭായാത്രയ്ക്കായി ഈ കുട്ടികളെ ഇറക്കാൻ വരുന്ന വാഹനം ഉൾപ്പെടെ പാർക്ക് ചെയ്യാൻ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ട് ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് രണ്ട് മണി മുതൽ ഏഴ് മണി വരെ എന്തായാലും ഈ പാളയം മുതൽ സ്പെൻസർ ജംഗ്ഷൻ, ഓവർ ബ്രിഡ്ജ്, Kizhakkekotta എന്നീ സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കില്ല. രാജേഷ്.
യെസ്, ദേവിക സൂചിപ്പിച്ചതുപോലെ ശോഭയാത്രയാണ്. ഉച്ച കഴിഞ്ഞ് ഒരുപക്ഷെ തലസ്ഥാനം ഗോ കൃഷ്ണനെ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഗതാഗത നിയന്ത്രണമുണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്നവർ പുറത്തിറങ്ങുന്നവർ ശ്രദ്ധിക്കുക.